ഒന്ന് സ്റ്റഡി പർപ്പസിന് വേണ്ടി ആരെങ്കിലും ഈ ഏഷ്യാനെറ്റിന്റെയൊക്കെ അന്തിച്ചർച്ചകളുടെ വിഷയങ്ങളെടുത്ത് അത് ലോകത്ത് ഏത് വിഷയമാണെന്നുണ്ടെങ്കിൽ ആഫ്രിക്കയിൽ ഭൂകമ്പം ഉണ്ടായാൽ പോലും അതിലൊരു പ്രതിനിധിയായിട്ട് പിന്നെ കെ സുരേന്ദ്രനോ അല്ലെങ്കിൽ BJPയുടെ പ്രതിനിധിയോ കൊണ്ടുവരും. ഈ നാല് പ്രതിനിധികൾ, അതിൽ ഒന്ന് ഇതിന്റെ അവതാരകൻ തന്നെ ഒരു പ്രോ മോദി ഭക്തന, ഒരു മോദി ഭക്തനായിരിക്കും, ഒരു പ്രോ സംഘിയാണ്. പിന്നെ ഒരു സംഘി ഉണ്ടാകും, ഒരു സംഘി സഹയാത്രികനായ ഒരു നിരീക്ഷകൻ ഉണ്ടാകും, പിന്നീട് CPM-ന്റെയോ കോൺഗ്രസിന്റെയോ ഒരു പ്രതിനിധി. ഫലത്തിൽ ഈ നാലിൽ മൂന്നും പിന്നെ സംഘപരിവാറിന്റെ പിന്നെ ആളുകളായി മാറുകയാണ്.
നമ്മളിപ്പം ഇതിൻ്റെ ഒരു കണ്ടിന്യൂറ്റി എന്ന് പറയുകയാണെങ്കിൽ മാധ്യമങ്ങളെ കുറിച്ചാണ്. കേരളത്തിലെ താങ്കൾ കുറേ കാലങ്ങളായിട്ട് ഇത്തരം കാര്യങ്ങൾ നിരീക്ഷിക്കുന്നുണ്ട്, ഈ മാധ്യമ ചർച്ചകളൊക്കെ. വ്യക്തിപരമായിട്ട് അല്ലെങ്കിൽ നമ്മളൊക്കെ കാണുന്നത് കേരളത്തിൽ BJPക്ക് അങ്ങനെ ഒരു വളർച്ച ഉണ്ടാക്കി കൊടുത്തതിൽ വലിയ പങ്ക് കേരളത്തിലെ ചാനൽ ചർച്ചകൾക്ക് ഉണ്ടായിട്ടുണ്ട്. പല നേതാക്കന്മാരെ അവതരിപ്പിക്കുന്നതിലും പല ഐഡിയോളജികൾ പിന്നെ പറയാനൊരു അവസരം വേദി ഒരുക്കുന്നതിലൊക്കെ പിന്നെ ഈ പറയുന്ന എല്ലാ മാധ്യമങ്ങളും ഒരു വേദി BJPക്ക് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. എങ്ങനെയാണ് കേരളത്തിലെ ചാനൽ ചർച്ചകളെ, ഈ അന്തിച്ചർച്ചകൾ എന്നൊക്കെ വിളിക്കുന്ന ഈ ചാനൽ ചർച്ചകളെ നോക്കിക്കാണുന്നത്?
കേരളത്തിലെ നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. കേരളത്തിലെ BJPക്ക് സത്യം പറഞ്ഞൊരു പ്ലേസ് ഉണ്ടാക്കി കൊടുത്തതിൽ കേരളത്തിലെ മാധ്യമങ്ങൾ, പ്രത്യേകിച്ച് ദൃശ്യമാധ്യമങ്ങൾക്ക് വലിയ പങ്കുണ്ട്. അപ്പോൾ അത് നമ്മുടെ ഇപ്പോൾ ഉണ്ടായ ഒരു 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 പ്രതിഭാസം എന്ന് പറയാൻ പറ്റില്ല. ഏതാണ്ട് ഒരു 10-15 വർഷമായിട്ട് ഈ കേരളത്തിലെ മാധ്യമങ്ങൾ പടിപടിയായി BJPയുടെ വിസിബിലിറ്റി കൂട്ടിക്കൊടുക്കുന്ന ഒരു പണിയാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ സത്യം പറഞ്ഞാൽ കേരളത്തിൻ്റെ ഒരു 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 പൊളിറ്റിക്കൽ സ്ട്രക്ചർ എടുത്താൽ ഇപ്പം 4 പേരിരിക്കുന്ന ഒരു ചർച്ചയിൽ അല്ലെങ്കിൽ 3 പേരിരിക്കുന്ന ഒരു ചർച്ചയിൽ ഒരു മൂന്നാമനായ ഒരു BJP വരേണ്ട ഒരു രാഷ്ട്രീയ സാഹചര്യം കേരളത്തിലില്ല. കേരളത്തിൽ ഇതിനു മുമ്പ് ഒരിക്കലും ഉണ്ടായിരുന്നില്ല. അപ്പോൾ പക്ഷേ ഇവർ ആ പടിപടിയായി ഏത് വിഷയത്തിന് അന്തിച്ചർച്ചയിൽ നിങ്ങൾക്ക് അത് BJPയുമായി ബന്ധപ്പെട്ടതോ ബന്ധപ്പെടാത്തതോ ആകട്ടെ ഒരു BJP പ്രതിനിധി മസ്റ്റായിട്ട് ഉണ്ടാകുമായിരുന്നു. ഇപ്പോൾ ഏഷ്യാനെറ്റിൻ്റെയൊക്കെ ഒരു മാധ്യമ ഒരു നിങ്ങൾ ഒന്ന് സ്റ്റഡി പർപ്പസിന് വേണ്ടി ആരെങ്കിലും ഈ ഏഷ്യാനെറ്റിൻ്റെയൊക്കെ അന്തിച്ചർച്ചകളുടെ വിഷയങ്ങളെടുത്ത് അപ്പോൾ സത്യത്തിൽ സ്റ്റഡി ചെയ്യേണ്ടതാണ്. ഏതെങ്കിലും ഒരു ഗവേഷണ വിദ്യാർത്ഥി ഈ 1-2 വർഷങ്ങളിൽ അവർ നടത്തിയ ചർച്ചകളുടെ എണ്ണം, അതിൽ BJPയുമായി ബന്ധപ്പെട്ട എത്ര വിഷയങ്ങൾ, മറ്റ് പൊതുവിഷയങ്ങളിലുള്ള BJP പ്രതിനിധികളുടെ സാന്നിധ്യം എത്ര, നമുക്ക് വളരെ പേടിപ്പെടുത്തുന്ന രൂപത്തിൽ ആ പ്രസൻസിനെ അവർ വളർത്തിക്കൊണ്ടുവന്നൊരു രീതി നമുക്ക് കണ്ടെത്താൻ പറ്റും. ഇപ്പം കെ സുരേന്ദ്രനെ പോലുള്ള ഒരു രാഷ്ട്രീയ നേതാവ് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം പിന്നെ സത്യം പറഞ്ഞാൽ asianet പോലുള്ള മാധ്യമ സ്ഥാപനങ്ങൾ വളർത്തിക്കൊണ്ടുവന്ന ഒരു രാഷ്ട്രീയ നേതാവാണ്. ഒരു പിന്നെ ഇപ്പോൾ നമ്മൾ പൊതുരംഗത്ത് പ്രവർത്തിക്കുന്ന ഇപ്പോൾ ഉമ്മൻചാണ്ടി ആകട്ടെ, പിണറായി വിജയനാകട്ടെ, അതുപോലുള്ള വലിയ രാഷ്ട്രീയ നേതാക്കന്മാർ, അവർക്കൊരു രാഷ്ട്രീയ ചരിത്രമുണ്ട്. അവർക്ക് പൊതുജനങ്ങളുമായി ഇടപഴകുകയും അവരുടെ പ്രശ്നങ്ങളിൽ ഇടപെട്ട് ഒരു ജനസമൂഹത്തെ മുന്നോട്ട് നയിക്കുകയും ചെയ്ത രാഷ്ട്രീയ സമരങ്ങളുടെയും അതുപോലെ രാഷ്ട്രീയ ചലനങ്ങളുടെയും ഒക്കെ ഒരു വലിയ പിന്നെ പാരമ്പര്യം അവർക്കുണ്ട്. ഇദ്ദേഹത്തിനെന്ത് പാരമ്പര്യമുള്ളത്?
ഒരു രാഷ്ട്രീയ സമരങ്ങളുടെ പാരമ്പര്യമില്ല. അദ്ദേഹത്തിനുള്ള ആകെയുള്ള പാരമ്പര്യം asianet ചർച്ചയിൽ രാത്രി 7 മണിക്ക് വന്നിരിക്കുന്നു, 8 മണിക്ക് വന്നിരിക്കുന്നു എന്നുള്ളത് മാത്രമാണ്. അത് ലോകത്ത് ഏത് വിഷയമാണെന്നുണ്ടെങ്കിലും ആഫ്രിക്കയിൽ ഭൂകമ്പം ഉണ്ടായാൽ പോലും അതിലൊരു പ്രതിനിധിയായിട്ട് ഈ പിന്നെ കെ സുരേന്ദ്രനോ അല്ലെങ്കിൽ BJPയുടെ പ്രതിനിധിയോ കൊണ്ടുവരും. ഈ നാല് പ്രതിനിധികൾ, അതിൽ ഒന്ന് പിന്നെ ഇതിൻ്റെ അവതാരകൻ തന്നെ ഒരു പ്രോ മോദി ഭക്തനോ, ഒരു മോദി ഭക്തനായിരിക്കും, ഒരു പ്രോ സംഘിയാണ്. പിന്നെ ഒരു സംഘി ഉണ്ടാകും, ഒരു സംഘി സഹയാത്രികനായ ഒരു നിരീക്ഷകനുണ്ടാകും, പിന്നീട് CPM-ന്റെയോ കോൺഗ്രസിൻ്റെയോ ഒരു പ്രതിനിധി. ഫലത്തിൽ ഈ നാലിൽ മൂന്നും പിന്നെ സംഘപരിവാറിൻ്റെ പിന്നെ ആളുകളായി മാറുകയാണ്. ഇപ്പൊ കേരളത്തിലെ ഒരു പൊളിറ്റിക്കൽ സ്ട്രക്ചർ എടുത്ത് നോക്കിയാൽ ഇപ്പോൾ BJP പിന്നെ CPM ഉണ്ട്, കോൺഗ്രസ് ഉണ്ട്, പ്രധാനപ്പെട്ട രണ്ട് കക്ഷികളായി. ഇപ്പൊ മൂന്നാം കക്ഷിയായിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ മുസ്ലിം ലീഗാണ്, അല്ലേ? 10ഓ 20ഓ മെമ്പർ ആവറേജ് അവരുടെ ഒരു മെമ്പർ പിന്നെ MLA-മാരുടെ എണ്ണം എടുത്തു നോക്കിയാൽ കഴിഞ്ഞ കുറേ കാലം ആവറേജ് ഒരു 20 മെമ്പർമാരെങ്കിലും അവർക്കുണ്ട്. പക്ഷെ അവരുടെ പ്രാതിനിധ്യം നമ്മൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ലീഗിൻ്റെ പിന്നെ പ്രാതിനിധ്യം ലീഗിൻ്റെ ചാനൽ ചർച്ചകളിലൊക്കെ ലീഗിൻ്റെ പ്രതിനിധികൾ എവിടെയും കണ്ടിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു മുസ്ലിം വിഷയമോ ഒരു ശരീഅത്ത് വിഷയമോ വരുമ്പോൾ ഒരു ലീഗിൻ്റെ പ്രതിനിധി ഉണ്ടാകും. അതിൽ പൊതുവിഷയങ്ങളിൽ അഭിപ്രായം പറയാൻ അവരാരും വിളിക്കാറില്ല. എന്നാൽ ഇവരെ ഒരു MLA പോലും ഇല്ലാത്ത, ഒരു 5% വോട്ട് പോലും കേരളത്തിലെ പിന്നെ ചരിത്രത്തിൽ കിട്ടിയിട്ടില്ലാത്ത ഈ പാർട്ടിയുടെ പ്രതിനിധികളെ അത് ഒന്നും രണ്ടും നിരീക്ഷകന്മാരടക്കം രണ്ടും മൂന്നും ആളുകളെയൊക്കെ കൊണ്ടുവന്നിട്ട് ഈ മാധ്യമ സംസ്കാരം, അത് പിന്നെ ഈ ചാനൽ അന്ത്യചർച്ചാ സംസ്കാരം ഈ BJPയുടെ വളർച്ചയെ അല്ലെങ്കിൽ സംഘപരിവാരത്തിൻ്റെ വളർച്ചയെ നമ്മുടെ വീടിൻ്റെ അകത്തളങ്ങളിലേക്ക് കൊണ്ടുവരുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചു.